പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TVയിലേക്ക് ഹാർദമായ സ്വാഗതം. അഖിലേന്ത്യാ പ്രകൃതി ജീവന സമ്മേളനം മഹാത്മാഗാന്ധിയുടെ ആശ്രമമായ വാർധയിലെ സേവാഗ്രാമിൽ നടന്നു. ആ സമ്മേളനത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കാൻ നമുക്ക് സാധിച്ചു. 2025 ജനുവരി 10-ാം തീയതി രാവിലെയായിരുന്നു സമ്മേളനത്തിന്റെ ഉദ്ഘാടനം. ഗാന്ധി സ്മാരക പ്രകൃതി ചികിത്സാ സമിതിയുടെ ഉപാധ്യക്ഷൻ ശ്രീ ലക്ഷ്മിദാസ് ഭായിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. വളരെ പ്രശസ്തരായ നിരവധി പ്രകൃതി ചികിത്സകർ വേദിയിലുണ്ടായിരുന്നു. അതിലെ മുഖ്യ പ്രഭാഷണത്തിനുള്ള അവസരം ലഭിച്ചത് എനിക്കാണ്. അതിനുശേഷം വൈകിട്ട് ചേർന്ന സമ്മേളനത്തിൽ രണ്ട് പ്രമേയങ്ങൾ പാസാക്കാൻ നമുക്ക് സാധിച്ചു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി, പ്രധാനമായിട്ടും ബോംബെയിൽ നിന്ന് 73 പേരുണ്ടായിരുന്നു. ഡൽഹിയിൽ നിന്ന് 50ഓളം പേരുണ്ടായിരുന്നു. മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങൾ, ബീഹാർ, അങ്ങനെ പ്രധാനമായിട്ടും ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്ന സമ്മേളനത്തിൽ ഏതാണ്ട് 500ഓളം പേര് പങ്കെടുത്തു. അതിൽ നമ്മൾ അവതരിപ്പിച്ച രണ്ട് പ്രമേയങ്ങളാണ് അംഗീകരിക്കപ്പെട്ടത്. ഒരു പ്രമേയം പ്രത്യേകമായിട്ട് സമ്മേളനം പാസാക്കിയിരുന്നു. അങ്ങനെ മൂന്ന് പ്രമേയങ്ങൾ നമുക്ക് അനുകൂലമായിട്ടുള്ളതുണ്ടായിരുന്നു, നമ്മുടെ ഇനിഷ്യേറ്റീവിലുണ്ടായിരുന്നു. ഒന്ന്, ഇന്ത്യയെ പരിഭ്രാന്തിയിലാക്കിയ HMPV virus ബാധയുടെ യഥാർത്ഥ ഉറവിടം അത് ചൈനയിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞു. അല്ല എന്ന് ചൈനയും ലോകാരോഗ്യ സംഘടനയും കൂടെ പറഞ്ഞു കഴിഞ്ഞു. വിദേശ പത്രങ്ങളും ഇത്തരത്തിലുള്ളൊരു വാർത്ത നൽകിയിരുന്നില്ല. പിന്നെ ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ ആരാണ് ഈ വാർത്ത നിറച്ചത്, ആരാണ് ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കാൻ നോക്കിയത്, അതിനെക്കുറിച്ച് CBI അന്വേഷണം നടത്തണമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഈ സമ്മേളനം ആവശ്യപ്പെടുന്നൊരു പ്രമേയം ഞാൻ അവതരിപ്പിച്ചു. അത് വളരെ നിറഞ്ഞ കയ്യടിയോടെയാണ് സമ്മേളനം സ്വീകരിച്ചത്. രണ്ടാമത്തെ പ്രമേയം കേരള ഗവൺമെന്റ് പാസാക്കിയിട്ടുള്ള പബ്ലിക് ഹെൽത്ത് ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയമാണ്.
മനുഷ്യാവകാശങ്ങളും പൗരാവകാശങ്ങളും തടയുന്ന ഹെൽത്ത് എമർജൻസി, ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന, നമ്മുടെ കേരളം ഭരിക്കുന്നവർ അടിയന്തരാവസ്ഥയെ എതിർത്തവരാണെന്നാണ് പറയുന്നത്. മനുഷ്യാവകാശങ്ങളും പൗരാവകാശങ്ങളും തടയുന്നത് ഒരു വിധത്തിലും ശരിയല്ല എന്ന് വാദിക്കുന്നവരാണ്. പക്ഷേ അന്നത്തെ അടിയന്തരാവസ്ഥയേക്കാൾ ഭീകരമായ ഒരു അടിയന്തരാവസ്ഥയാണ് രോഗങ്ങളുടെ പേരിൽ കൊണ്ടുവരാനായിട്ട് പബ്ലിക് ഹെൽത്ത് ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്നതാണ് ഇഷ്ടമുള്ള ഭാഷ സംസാരിക്കാനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ള തൊഴിൽ സ്വീകരിക്കാനും ഇഷ്ടമുള്ള ചികിത്സ അത് തിരഞ്ഞെടുക്കാനുമെല്ലാമുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തെ തടയുന്ന ഹെൽത്ത് ഓഫീസർ തീരുമാനിച്ചാൽ നമ്മളെ അറസ്റ്റ് ചെയ്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി ക്വാറന്റൈൻ ചെയ്യാം, ഏതെങ്കിലും ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയി തള്ളാം, അവർ തീരുമാനിക്കുന്ന ചികിത്സയ്ക്ക് നമ്മെ വിധേയമാക്കാം, അവർ നിശ്ചയിക്കുന്ന വാക്സിനുകൾക്ക് നാം അടിമപ്പെട്ടുകൊള്ളണമെന്നുള്ള അതിഭീകരമായ കിരാത കരിനിയമമാണ് കേരള സർക്കാർ പാസാക്കി വെച്ചിട്ടുള്ള പബ്ലിക് ഹെൽത്ത് ബില്ല്. ആ ബില്ല് ഇന്ത്യയുടെ മൊത്തം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും ഇന്ത്യയിലെ പ്രകൃതി ചികിത്സകരുടെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് അതിനെ ഉയർത്താനുമുള്ള ഒരു നിർണായകമായ നീക്കം നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രകൃതി ചികിത്സകർ ഇത് കേട്ട് വളരെ രോഷാകുലരായി. അവർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഈ ഹെൽത്ത് ബില്ല് പിൻവലിക്കണമെന്ന് ഐക്യകണ്ഠേന ആവശ്യപ്പെടുന്ന പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്. ഇന്ന് ജനുവരി 11-ാം തീയതി ഗാന്ധി സ്മാരക പ്രകൃതി ചികിത്സാ സമിതിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് പ്രത്യേകമായി കൂടുകയുണ്ടായി. ആ മീറ്റിംഗിൽ പ്രകൃതി ചികിത്സകർക്കെതിരെ സർക്കാരും അലോപ്പതിക്കാരും ചേർന്ന് നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ച് ചർച്ച വന്നു. ആ ചർച്ചയിൽ ഒറീസയിൽ നിന്നുള്ള ആദിത്യ പട്നായിക്കും പശ്ചിമ ബംഗാളിൽ നിന്നുള്ള നാരായണൻ ഭായിയും കേരളത്തിൽ പ്രകൃതി ചികിത്സകർക്കെതിരെ കേരള സർക്കാർ നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ച് അവർക്കറിയാം. എന്നെ പിടിച്ച് ജയിലിലിട്ടതും എന്റെ പേരിലുള്ള കേസുകളും അവർക്കറിയാം. അപ്പൊ എന്നോട് ചോദിച്ചു, എത്ര കേസുകളാണ് നിങ്ങളുടെ പേരിൽ സർക്കാർ എടുത്തിട്ടുള്ളത്? ഞാൻ പറഞ്ഞു, ഇപ്പോ നിലവിൽ 4 ഉണ്ട്, 2 വരാനിടയുണ്ട്. വിശദമായി തന്നെ കമ്മിറ്റി എന്നോട് കാര്യങ്ങൾ ചോദിച്ചു. വെറുതെ ഫേസ്ബുക്കിലൂടെ അഭിപ്രായം പറഞ്ഞതിനാണ് ഈ കേസുകളെന്നറിഞ്ഞതോടെ ആ കേസുകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രമേയം കൂടെ കോൺഫറൻസിൽ വന്നു. ആ പ്രമേയവും അല്പം രോഷത്തോടെ തന്നെ സഭ അംഗീകരിച്ചു. അങ്ങനെ 3 പ്രമേയങ്ങൾ പാസ്സായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക്, നമ്മുടെ പ്രമേയങ്ങൾക്ക് കേന്ദ്രഭരണവും കേരള ഭരണവും എത്ര വില തരും എന്നുള്ളത് വേറൊരു കാര്യമാണ്. പക്ഷേ വലിയൊരു പ്രചരണം ഇന്ത്യയൊട്ടാകെ ഈ കാര്യങ്ങൾക്ക് നൽകാനുള്ള തീരുമാനമാണ് ഗാന്ധി സ്മാരക പ്രകൃതി ചികിത്സാ സമിതിയുടെ പ്രകൃതി ജീവന കേന്ദ്രത്തിൽ നടന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കാം. ഈ പ്രകൃതി ചികിത്സാ കേന്ദ്രം കുറെ കൂടെ ഭംഗിയായി നടത്താനും പ്രകൃതി ചികിത്സകരുടെ പരിശീലന കേന്ദ്രമായി നടത്താനുമുള്ള തീരുമാനമുണ്ടായി. ആ പരിശീലന പരിപാടികളുടെ ചുമതല എനിക്കവര് നൽകി. ഒപ്പം ഈ കേന്ദ്രം തന്നെ നേച്ചർ ലൈഫ് ഏറ്റെടുത്ത് നടത്തണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടെ വന്നിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ചുമതല ഏറ്റെടുക്കണമെന്നുള്ള നിർദ്ദേശം വന്നു. അത് അപ്പോൾ തന്നെ സാധിക്കില്ല, സമയപരിമിതി എന്നുള്ളത് ഞാൻ പറഞ്ഞു. പക്ഷെ ഈ കേന്ദ്രം നമ്മൾ തന്നെ ഏറ്റെടുക്കണമെന്നുള്ളൊരു വലിയ നിർബന്ധം വന്നിട്ടുണ്ട്. അത് ആലോചിച്ചറിയിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു. ഏതായാലും വാർധാ സേവാഗ്രാമിൽ നടക്കുന്ന സമ്മേളനം നമ്മുടെ പ്രകൃതി ജീവന പ്രവർത്തനങ്ങളിൽ കുറെ കൂടെ മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയാണ്. എൻ്റെ കൂടെ ജീവൻ ജേവിയും നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുത്തു. ജീവനും ഗുഡ് ഫുഡ് ബാഡ് ഫുഡ് എന്നൊക്കെ പറഞ്ഞ് അവന്റെ വിശദീകരണങ്ങൾ ഒരു പ്രഭാഷണം ചെറുതായിട്ട് നടത്തുകയുണ്ടായി. അതിനും നിറഞ്ഞ സ്വീകാര്യതയാണ് സമ്മേളനത്തിൽ കിട്ടിയത്. ഏതായാലും കുറെ പേര് കേരളത്തിലേക്ക് വരുമെന്നറിയിച്ചിട്ടുണ്ട്. അടുത്ത വർഷത്തെ 2026 ജനുവരിയിലെ അഖിലേന്ത്യാ പ്രകൃതി ജീവന സമ്മേളനം നേച്ചർ ലൈഫിന്റെ മുൻകൈയിൽ കേരളത്തിൽ വെച്ച് നടത്താനാണ് തീരുമാനമായിട്ടുള്ളത്. അതും നമ്മുടെ പ്രവർത്തനങ്ങൾക്കുള്ള വലിയൊരു ബഹുമതിയാണ്. നമുക്ക് വളരെ ഭംഗിയായി കേരളത്തിലെ ഒരു വലിയ സംഭവമായി തന്നെ 2026 ജനുവരിയിലെ പ്രകൃതി ജീവന സമ്മേളനം നടത്താൻ സാധിക്കണം. ഇപ്പോൾ തുടങ്ങി തന്നെ അതിന്റെ ക്രമീകരണങ്ങൾ നമുക്ക് നടത്താം. ഒരു 1000 പേർക്ക് താമസിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുമില്ല, ലളിതമായ സൗകര്യങ്ങൾ. നമ്മൾ വലിയ പണമൊന്നും അതിനുവേണ്ടി ചെലവിടില്ല. ഇപ്പോ അതിന് പറ്റിയ സ്ഥലം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തകർ അറിയിക്കണം.
പങ്കെടുക്കാൻ ഇപ്പോൾ തന്നെ നിങ്ങളുടെ താല്പര്യം അറിയിക്കാം. അത് വലിയൊരു സംഭവമായി ഇന്ത്യയിലെയും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലുമുള്ള വളരെ പ്രധാനപ്പെട്ട പ്രകൃതി ചികിത്സകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് നടത്താൻ സാധിക്കണം. എല്ലാവരുടെയും കൂടുതൽ ശ്രദ്ധയും കൂടുതൽ താല്പര്യവും കൂടുതൽ പങ്കാളിത്തവും നമ്മുടെ പ്രകൃതി ജീവന പ്രവർത്തനങ്ങളിൽ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ രാവിലെ 6:30 മണിക്ക് നേച്ചർ ലൈഫ് TV-യിൽ വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.